പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva academy, Thrissur.
Communist പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാവും ജീവിതകാലമത്രയും തൊഴിലാളി വർഗത്തിന്റെ മുന്നേറ്റത്തിനായി കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിനു വേണ്ടി പ്രവർത്തിച്ചിരുന്ന വഴികാട്ടിയായിരുന്ന എ പത്മനാഭന്റെ വിയോഗം തീരാ നഷ്ടമാണെന്ന് എം പി കെ രാധാകൃഷ്ണൻ.
പപ്പേട്ടൻ എന്ന് വിളിക്കുന്ന സഖാവ് എ പത്മനാഭൻ തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിൽ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ജീവിതകാലം അത്രയും തൊഴിലാളി വർഗത്തിൻ്റെ മോചനത്തിന് വേണ്ടി, വിശിഷ്യ കർഷക തൊഴിലാളികളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഒരു വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് സഖാവ് പപ്പേട്ടൻ. അടുത്ത കാലം വരെ സജീവമായി പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആദ്യകാലം മുതൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും ഭാഗമായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ദീർഘകാലമാണ് പൊതുപ്രവർത്തന രംഗത്ത് നിന്നത്. Communist Party of India Marxist രൂപീകരിച്ചു കഴിഞ്ഞപ്പോൾ ആ പാർട്ടിയുടെ നേതൃത്വ നിരയിലേക്ക് ജില്ലയിലേക്ക് അദ്ദേഹത്തിന് ഉയർന്നു വരാൻ കഴിഞ്ഞു. പാവപ്പെട്ടവർക്ക് മണ്ണിന് വേണ്ടിയുള്ള പോരാട്ടവും നടത്തുന്നതിന് മുൻപന്തിയിൽ നിൽക്കാൻ വേണ്ടി സഖാവ് പപ്പേട്ടന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മിച്ചഭൂമി സമരത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിക്കാനൊക്കെ തന്നെ തയ്യാറായത്. അപ്പോൾ വ്യത്യസ്ത മേഖലയിൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്, ഒരു വലിയ നേതാവിനെയാണ് പപ്പേട്ടൻ്റെ വേർപാടിലൂടെ നഷ്ടപ്പെടുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം പപ്പേട്ടൻ്റെ വേർപാട് വലിയ ഒരു പ്രയാസം തന്നെയാണ് ഉണ്ടാക്കുന്നത്. കാരണം ഞങ്ങളുടെ പാർട്ടിയിലെ തലമുതിർന്ന ഒരു നേതാവ് എന്ന നിലയിൽ ഞങ്ങളെയൊക്കെ തന്നെ, ഞങ്ങൾക്കെല്ലാം തന്നെ എപ്പോഴും വഴികാട്ടിയായിട്ട് പ്രവർത്തിച്ചൊരു സഖാവാണ്. ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹമൊക്കെ ആയിട്ട് പരിചയപ്പെടാനും പ്രവർത്തനം ഒരുമിച്ച് നടത്താനൊക്കെ കഴിഞ്ഞത് പുതിയ വലിയ അനുഭവങ്ങളായിരുന്നു. അപ്പോൾ പുതിയ തലമുറയ്ക്ക് കുറേ അനുഭവങ്ങൾ സംഭാവന ചെയ്തുകൊണ്ടാണ് പപ്പേട്ടനെ പോലെയുള്ള ആളുകൾ അല്ലെങ്കിൽ കെ എസിനെ പോലെയുള്ള ആളുകളെല്ലാം നമ്മളിൽ നിന്നും അകന്നു പോയിരിക്കും. തീർച്ചയായിട്ടും അവരെല്ലാം ഉയർത്തിപ്പിടിച്ച ശരിയായ നിലപാടുകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ചെറുപ്പം മുതൽ തന്നെ പപ്പേട്ടനെയും കെ എസിനെയും ഒക്കെ തന്നെ പരിചയപ്പെടാനും അവരുടെ പ്രവർത്തനങ്ങളിൽ എളിയ രീതിയിൽ പങ്കാളികളാകാനും പങ്കാളിയാകാനും ഒക്കെ തന്നെ എനിക്ക് കഴിഞ്ഞത് അത് എൻ്റെ ജീവിതത്തിലും വലിയ അനുഭവമായിട്ടാണ് ഞാൻ കരുതുന്നത്.